എറണാകുളത്തെ കുർബാന പ്രശ്നം ഒരിക്കലും തീരില്ല. കാരണം അതല്ല ശരിയായ പ്രശ്നം എന്നത് തന്നെയാണ്. Changanassery, pala, കാഞ്ഞിരപ്പള്ളി ഭാഗങ്ങളിൽ കാലങ്ങളായി ശീലിച്ചു വന്നിട്ടുള്ള അൾത്താരയും കുർബാനയും കേരളത്തിലെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. കാൽവരിയിലെ തൂങ്ങപ്പെട്ട യേശുവുള്ള കുരിശും പുണ്യാളന്മാരുടെ പ്രതിമകളും ഒന്നും ഇല്ലാത്ത അൾത്താരയും പുറമേ കാണാത്ത സക്രാരിയും ചുമന്ന തിരശീലയും പലവട്ടം ആവർത്തിക്കപ്പെടുന്ന പ്രാർത്ഥനകളുമാണ് അവിടുത്തെ രീതികൾ. ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് എറണാകുളത്തെ രീതികൾ. വിവിധ നാടുകളിൽ നിന്നും വന്നെത്തിയ സമയക്കുറവുള്ള നഗരത്തിൽ ജീവിക്കുന്നവർക്ക് യോജിച്ച ആരാധന, പ്രാർത്ഥന, കുർബാന രീതികളാണ് എറണാകുളത്തെ പ്രത്യേകത. അതിന്റെ തുടർച്ചയാണ് തൃശൂർ മുതൽ വടക്കോട്ടുള്ളത്. എന്നാൽ തങ്ങളുടെ രീതിയാണ് ശരി, ബാക്കി എല്ലാവരും തെറ്റുകാരും അവിശ്വാസികളും പാപികളും അറിവില്ലാത്തവരുമാണെന്ന Changanassery, pala, കാഞ്ഞിരപ്പള്ളി നിലപാടാണ് ഇപ്പോൾ സിനഡ് അംഗീകരിച്ച് ബാക്കി എല്ലാവരും Changanassery, pala, കാഞ്ഞിരപ്പള്ളി രീതി പാലിക്കണമെന്ന കടുംപിടുത്തമാണ് ഇപ്പോൾ പ്രശ്നം സൃഷ്ടിക്കുന്നത്. ആലഞ്ചേരി പിതാവിന്റെ ഭരണപാളിച്ചയിൽ സംഭവിച്ച ഭൂമി കുംഭകോണത്തിൽ എറണാകുളം രൂപതയെ ചതിച്ച് പണം കട്ടെടുത്തവരാണ് ഈ കുർബാന പ്രശ്നത്തെ ഊതി വീർപ്പിച്ച് എറണാകുളം രൂപതയെ തകർക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. കട്ടപ്പണം എവിടെ പോയി എന്ന റിപ്പോർട്ടുകൾ ഒതുക്കിയത് ഈ മെത്രാൻ സമിതിയാണ്. അതിന് പിന്തുണയായി Changanassery, pala, കാഞ്ഞിരപ്പള്ളി രൂപതകൾ സജീവമായി പണം വാരിയെറിയുന്നു. എറണാകുളത്തെ പ്രധാന പള്ളികൾ പൂട്ടിക്കുവാൻ നൂറോളം കേസുകൾ ഒരെണ്ണത്തിന് ഒരു ലക്ഷം വീതം കരാറിലാണ് കോടതികളിൽ ഇവർ ഫയൽ ചെയ്തിട്ടുള്ളത്. അതിലവർ നിഷ്പ്രയാസം വിജയിക്കും. വരും മാസങ്ങളിൽ പള്ളികൾ പൂട്ടും. കാരണം അവർ എഴുതിക്കൊടുക്കുന്നതിന്റെ അടിയിൽ ഒപ്പിട്ട് കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്യുന്ന മെത്രാൻ സമിതി എറണാകുളത്തിന്റെ നാശം ആഗ്രഹിക്കുന്ന ഒരു Changanassery, pala, കാഞ്ഞിരപ്പള്ളി കൂട്ടുകെട്ടാണ്. ഇതിനെ എതിർത്ത ചക്കിയത്ത് പിതാവും എടയന്ത്രത്ത് പിതാവും പുത്തൻ വീട്ടിൽ പിതാവും മനത്തോടത്ത് പിതാവും കരിയിൽ പിതാവും പുത്തൂർ പിതാക്കന്മാരെ ഈ ഗൂഢസംഘം കുടുക്കി ഒതുക്കി. അധികാരത്തിന്റെയും കള്ളപ്പണത്തിന്റെയും കുടുക്കിൽപ്പെട്ട് എന്തും ചെയ്യാൻ തയ്യാറുള്ള ധ്യാനകേന്ദ്ര ഗുരുക്കളും തൃശൂർ മെത്രാന്മാരും ഇതിന്റെ കൂട്ടാളികളായുണ്ട്. നീതിയും സത്യവും ഇനി സഭയിൽ പ്രതീക്ഷിക്കേണ്ട. എറണാകുളം ഇനി രണ്ടിലൊന്ന് തിരഞ്ഞെടുക്കണം. ഒന്നുകിൽ ഈ ഗുണ്ടാസംഘത്തിന് കീഴടങ്ങുക, അല്ലെങ്കിൽ പോരാടുക. നന്ദി.